നവാസിക്കയെ ഞാൻ ഒരിക്കലും ഉറങ്ങാൻ പോലും സമ്മതിച്ചിട്ടില്ല. രഹ്ന പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുന്ന ഈ വാക്കുകൾ മലയാളികളുടെ മനസ്സിൽ മായാതെ നിൽക്കുകയാണ്. അൻപത്തിയൊന്ന് വയസ്സ് മാത്രം പ്രായമുള്ള മലയാളികളുടെ പ്രിയങ്കരനായ നടൻ നവാസിൻ്റെ മരണത്തിൻ്റെ ഞെട്ടൽ വിട്ടുമാറാതെ കുടുംബാംഗങ്ങളും പ്രിയപ്പെട്ട സുഹൃത്തുക്കളും ഒപ്പം നവാസിനെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകരും നിൽക്കുകയാണ്. നവാസിൻ്റെയും രഹ്നയുടെയും ജീവിതം മറ്റുള്ളവർക്ക് അസൂയ തോന്നിപ്പിക്കുന്ന തരത്തിലുള്ളതായിരുന്നു എന്ന് അടുത്തറിയാവുന്നവർ പലരും ഇതിനോടകം പറഞ്ഞു കഴിഞ്ഞു. ഇത്രയധികം കുടുംബത്തോട് പറ്റിച്ചേർന്ന് ജീവിച്ചിരുന്ന നവാസിനെ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ നിന്നും അടർത്തി മാറ്റിയ ഈ ഒരവസ്ഥ വന്നത് മക്കൾക്കും രഹ്നയ്ക്കും താങ്ങാനാവുന്നതിലും അപ്പുറമാണെന്ന് ഉറ്റവർ പറയുന്നു. വീടിനുള്ളിൽ എപ്പോഴും മക്കളുമായുള്ള കളിയും ചിരിയും തമാശയുമായിരുന്നു ഇദ്ദേഹത്തിൻ്റെ ജീവിതം. വളരെയധികം സന്തോഷത്തിലും സമാധാനത്തിലും മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന കുടുംബം വിധിയെല്ലാം മാറ്റിമറിച്ചു. ചെറിയൊരു അശ്രദ്ധ കൊണ്ടുവന്നത് വലിയൊരു ദുരന്തമാണ്. നെഞ്ചുവേദന വന്ന് നവാസ് ആരോടും പറയാതെ ഒതുക്കി വെച്ച് ഡോക്ടറെ പോലും കാണാതെ തൻ്റെ വർക്കുകളിൽ മുഴുകി നിന്നു. അങ്ങനെ അത് ഹാർട്ട് അറ്റാക്കായി വന്ന് അദ്ദേഹത്തെ കീഴടക്കി കഴിഞ്ഞു. മുൻപ് രഹ്നയും നവാസും ഒരുമിച്ചുള്ള ഒരുപാട് അഭിമുഖങ്ങൾ സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുണ്ട്. അതെല്ലാം ഇപ്പോൾ വീണ്ടും ആളുകൾ കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ നവാസിൻ്റെ വീഡിയോകൾക്ക് വലിയൊരു കുതിപ്പ് തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. ഈ വീഡിയോകളിലൂടെ കടന്നു പോകുമ്പോൾ മനുഷ്യ മനസാക്ഷിയെ ഏറെ വേദനിപ്പിക്കുന്ന വാക്കുകളാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. രഹ്നയും നവാസും ഒരുപോലെ സംസാരിച്ച ആ വാക്കുകൾ ഓരോരുത്തരുടെയും മനസ്സിൽ മുഴങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. ജീവിതത്തിൽ സംഭവിച്ച ഏറ്റവും വലുതെന്ന് കരുതുന്ന കാര്യമേതെന്നുള്ള ചോദ്യത്തിന് രഹ്നയും കലാഭവൻ നവാസും ഒരുപോലെയാണ് ഉത്തരം നൽകിയത്. നവാസ് പറഞ്ഞത് ഞങ്ങൾ ഒരുമിച്ചത് എന്നായിരുന്നു. രഹ്നയുടെ വാക്കുകൾ നവാസിക്ക എന്നായിരുന്നു. എത്ര മനോഹരമായ ജീവിതമായിരിക്കണം ഇവരുടേത്. നവാസിൻ്റെ വേർപാടിൽ നെഞ്ചു തകർന്ന് സകലതും നഷ്ടപ്പെട്ടു എന്ന് മനസ്സിനെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് ഒരു ദിവസം തള്ളി നീക്കിയ രഹ്നയ്ക്ക് എല്ലാം സഹിക്കുവാൻ സർവേശ്വരൻ ശക്തി നൽകട്ടെ എന്നാണ് എല്ലാവരും പ്രാർത്ഥിക്കുന്നത്.